വരുന്ന വർഷം ഏപ്രിൽ മാസത്തോടുകൂടി US president Donald Trump China സന്ദർശിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ക്ഷണപ്രകാരമാണ് താൻ ചൈന സന്ദർശിക്കുന്നതെന്നാണ് ട്രംപ് ഇപ്പോൾ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ യുഎസിന്റെ ഒന്നാം നമ്പർ ശത്രു രാജ്യമാണ് ചൈന. ആയതിനാൽ തന്നെ ഈ സന്ദർശനത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങളുണ്ടോ എന്നതിപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരടക്കം തിരയുകയാണ്. മാത്രമല്ല, ഇന്ത്യയും ചൈനയും നല്ല ബന്ധം സ്ഥാപിക്കുന്നതും ട്രംപ് വലിയ രീതിയിലുള്ള ആശങ്കകൾ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ബന്ധം തകർക്കുവാനും ട്രംപ് ശ്രമം നടത്തിയതായുള്ള വിലയിരുത്തലുകൾ നേരത്തെ പുറത്തു വന്നതാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വ്യാപാരം മെച്ചപ്പെടുത്താനാണ് ഈ സന്ദർശനമെന്നാണ് ഇതിലൂടെ വെളിവാകുന്നത്. എന്നാൽ മറ്റൊരു വസ്തുത എടുത്തു പറയേണ്ടത്, ചൈന സന്ദർശന വേളയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കാനുള്ള പദ്ധതികൾ മെനയുകയും എന്നാൽ ആ പദ്ധതി ഒറ്റുകൊടുത്തത് ട്രംപാണ് എന്നുള്ള ചില വിലയിരുത്തലുകൾ പുറത്തു വന്നിരുന്നു. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല എന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ചൈനയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യയെ പണിയാൻ ട്രംപ് ശ്രമിക്കുകയില്ല എന്നതിൽ എന്താണ് ഒരു ഉറപ്പെന്നാണ് ഇവർ ചോദിക്കുന്നതും. അതേപോലെ തന്നെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ക്ഷണപ്രകാരം ഏപ്രിലിൽ ചൈനയിലേക്ക് പോകുമെന്നാണ് US president അദ്ദേഹത്തിന്റെ ട്രൂത്ത് സോഷ്യലിൽ ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇരു നേതാക്കളും തമ്മിൽ മികച്ച ഒരു ഫോൺ സംഭാഷണം നടത്തിയതായും ട്രംപ് ഇതിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. യുക്രൈൻ, റഷ്യ, അതേപോലെ തന്നെ മറ്റ് റിഫൈനറികൾ, മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കുന്നതെന്നും ഇതുമായി ബന്ധപ്പെട്ടാണ് ഒരു കരാർ ഉണ്ടാക്കുകയും അതിൽ കൂടുതൽ മെച്ചം വരുത്തുവാൻ വേണ്ടിയാണ് ഇപ്പോൾ ശ്രമം നടത്തുന്നതെന്നും ഇവർ പറയുന്നു. മാത്രമല്ല, ഒക്ടോബർ 30-ന് ദക്ഷിണ കൊറിയയിൽ നടന്ന വളരെ വിജയകരമായ ഒരു കൂടിക്കാഴ്ചയെ തുടർന്നുകൊണ്ടാണ് സംഭാഷണം നടന്നതെന്ന് അടുത്തിടെ ഉണ്ടായ ഒരു കരാറുകൾ നിലവിലുള്ളതും കൃത്യവുമായി തന്നെ നിലനിർത്തുന്നതിൽ ഇരുപക്ഷവും ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട് എന്നതാണ് ട്രംപ് ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനുശേഷം തന്നെ തങ്ങളുടെ കരാറുകൾ അവിടെ നിന്നും കൃത്യമായും നിലനിർത്തുന്നതിൽ ഇരുപക്ഷവും ഗണ്യമായ പുരോഗതി കൈവരിച്ചതായും പറയുന്നു. അതേസമയം ഇനി നമുക്ക് വലിയ ചിത്രങ്ങളിലേക്ക് നമ്മുടെ കാഴ്ചപ്പാടുകൾ വയ്ക്കാം. ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: 2026 അവസാനത്തിൽ അമേരിക്കയിൽ ഒരു സംസ്ഥാന സന്ദർശനത്തിനായി തന്നെ ചൈനീസ് നേതാവിനെ താൻ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ് എന്നും ട്രംപ് പറയുകയും ചെയ്തു. ചൈനയുമായുള്ള US ബന്ധം അങ്ങേയറ്റം ശക്തമാണ് എന്നതാണ് പറയുന്നത്. മാത്രമല്ല, 2026 ഏപ്രിലോടുകൂടി തന്നെ ഇവിടേക്ക് സന്ദർശിക്കുവാനും അദ്ദേഹത്തിന് ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തണമെന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. യുക്രൈനിലെ യുദ്ധത്തെക്കുറിച്ചും ഇരു നേതാക്കളും ചർച്ച ചെയ്തതായും ഒരു പ്രസ്താവനയിൽ പറയുന്നുണ്ട്. സമാധാനത്തിന് അവിടെ റഷ്യ യുക്രൈനിന്റെ യുദ്ധസമയത്തുള്ള അതിന്റെ സമാധാനത്തിന് വേണ്ട എല്ലാ ശ്രമങ്ങൾക്കും ചൈനയുടെ പിന്തുണ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ഷീ ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്നതും. സംഘർഷങ്ങൾക്കിടയിൽ ഉൾപ്പെട്ട കക്ഷികൾ അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ കുറയ്ക്കുവാനും നീതിയുക്തമായി അത് നിലനിർത്തുവാനും വലിയ രീതിയിലുള്ള ഈ ഒരു സമാധാന കരാർ കൊണ്ട് തങ്ങൾക്ക് സാധിക്കുമെന്നൊരു പ്രത്യാശ കൂടിയാണ് ഇപ്പോൾ ചൈനീസ് പ്രസിഡന്റ് ഇവിടെ ട്രംപിനോട് പങ്കുവച്ചിരിക്കുന്നതെന്നാണ് മറ്റൊരു വിലയിരുത്തൽ. News desk Karma News.